Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada.
Srila പ്രഭുപാദന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്ത ദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിൽ നിന്ന് വായിച്ചൊരു കാര്യമാണ്. അപ്പൊ അത് മുതിർന്ന ശിഷ്യന്മാരുടെ സാക്ഷാത്കാരങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. അതില് പ്രഭുപാദിന്റെ ഒരു ശിഷ്യനെന്ന് ഭരദ്രാജ് എന്ന് പറഞ്ഞൊരു പ്രഭു, അദ്ദേഹം ഒരു പെയിന്ററാണ്, സ്ക്ലപ്ചർ ഇതാണ്. അപ്പൊ അദ്ദേഹം ഒരുപാട് നമ്മൾ പെയിന്റിങ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്, കൃഷ്ണ ബുക്കിലുള്ള പെയിന്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യകാലത്ത് പ്രഭുപാദ് ഓരോരോ തീം കൊടുക്കും, അവരതങ്ങനെ വരയ്ക്കാറുണ്ട്. അപ്പം ഒരു ഇദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു ഒരു സംശയം എന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ എനിക്ക് എന്ത് യോഗ്യതയാണ് കൃഷ്ണനെ വരയ്ക്കാനായിട്ട്? കൃഷ്ണന്റെ രൂപം, അദ്ദേഹത്തിന്റെ കണ്ണുകൾ, അദ്ദേഹത്തിന്റെ മുഖവും ഇതൊക്കെ വരയ്ക്കാനുള്ള എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത് എന്നാണ് ഭരദ്രാജ് ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുക. അദ്ദേഹം ഒരുപാട് പെയിന്റിങ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ചിന്തിക്കും. അപ്പൊ ഇത് പ്രഭുപാദിനോട് അദ്ദേഹത്തിന് എങ്ങനെ ചോദിക്കാൻ പറ്റും എന്നുള്ള ഒരു ഉത്കണ്ഠ അദ്ദേഹത്തിനുണ്ട്. ഞാൻ വരയ്ക്കുന്നത് കൃഷ്ണനുമായിട്ട് സാമ്യ സാമ്യമുണ്ടോ എന്ന് എനിക്കെങ്ങനെ അറിയാൻ പറ്റും? ഞാൻ ജസ്റ്റ് വരയ്ക്കുകയല്ലേ ചെയ്യുന്നുള്ളൂ, അതെങ്ങനെ ഭഗവാനുമായിട്ട് സാമ്യമുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള അദ്ദേഹത്തിന് ഇങ്ങനെ സംശയമുണ്ട്. അപ്പൊ ഒരു വട്ടം അദ്ദേഹം ശ്രീല പ്രഭുപാദിന്റെ റൂമിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഈ സംശയം കിടക്കുകയാണ്. പക്ഷെ പ്രഭുപാദിനോട് ചോദിക്കാനുള്ളൊരു മടിയുണ്ട്. അപ്പൊ പുതിയതായിട്ടൊരു ഡിവോട്ടി അവിടെ വന്നായിരുന്നു. അദ്ദേഹം പെയിന്ററാണ്, മുരളീധരൻ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെയും പെയിന്റിങ്സ് നമുക്ക് കൃഷ്ണ ബുക്കിൽ കാണാൻ പറ്റും. മുരളീധരൻ പ്രഭുവിന്റെയും ജദുറാണി മാതാജി, ഭരദ്രാജ് പ്രഭു, ഇവരൊക്കെയാണ് പെയിന്റ് കൃഷ്ണ ബുക്കിലേക്ക് പെയിന്റിങ്സ് ചെയ്തിട്ടുള്ളത്. അപ്പം അദ്ദേഹം പക്ഷെ പുതുതായതുകൊണ്ട് അദ്ദേഹത്തിനൊരു സംശയമൊന്നും ഉണ്ടായില്ല. അത് പ്രഭുപാദിനോട് ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ആ റൂമിൽ ഒരുപാട് പെയിന്റിങ്സ് ഇങ്ങനെ വച്ചിട്ടുണ്ടായിരുന്നു. ആ റൂമിലാണ് ആർട്ടിസ്റ്റിക് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു മീറ്റിംഗ് ആണ്. അപ്പൊ പ്രഭുപാദ് അതിനകത്തുണ്ട്, പെയിന്റിങ്സ് ഒക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പൊ പ്രഭുപാദിനോട് അദ്ദേഹം ചോദിച്ചു, പ്രഭുപാദ് ഇതിനകത്ത് ഒരുപാട് കൃഷ്ണന്റെ പിക്ചേഴ്സ് ഉണ്ടല്ലോ, ഏത് പിക്ചറാണ് കൃഷ്ണനുമായിട്ട് കൂടുതൽ സാമ്യം എന്നിങ്ങനെ ചോദിച്ചു. പിന്നെ പ്രഭുപാദ് ഒരു അത്ഭുതത്തോടുകൂടി അദ്ദേഹത്തിനെ ഇങ്ങനെ നോക്കിയിട്ട്, മുരളീധരനെ നോക്കിയിട്ട് പറഞ്ഞു, എല്ലാ പിക്ചറും കൃഷ്ണനുമായിട്ട് സാമ്യമുണ്ട് എന്നുള്ള ഇതിൽ ഇങ്ങനെ പറഞ്ഞു. ഒന്നും വ്യത്യസ്തമല്ല, എല്ലാ പിക്ചേഴ്സും കൃഷ്ണനുമായിട്ട് സാമ്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതാണ് അത് പറഞ്ഞിട്ട് അത് നിർത്തി. അപ്പൊ അത് ഇദ്ദേഹം ഭരദ്രാജ് പ്രഭുവിന് അത് മനസ്സിലായി, എന്താണ് പ്രഭുപാദ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി. കാരണം ഭഗവാന് എല്ലാ എത്ര ഏതൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ടോ അതെല്ലാം ഭഗവാനിലുണ്ട് എന്നുള്ളതാണ് ശ്രീല പ്രഭുപാദ് അതിലൂടെ പറഞ്ഞു കൊടുക്കുന്നതെന്ന്. നമ്മുടെ ലോജിക്ക് വെച്ച് നമ്മൾ ഒരു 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 ഫ്രെയിമേ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ കൃഷ്ണന് അൺലിമിറ്റഡ് ഫ്രെയിം ഉണ്ട് എന്നുള്ളത് ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ പല ഒരു ഷെയ്ഡുകൾ ഭഗവാനുണ്ട് എന്നുള്ളത് പ്രഭുപാദ് അതിലൂടെ ആ ശിഷ്യന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തത്.